നാല് വിദ്യാർഥികളുടെ ജീവനെടുത്ത അപകടത്തിന് പിന്നാലെ സുരക്ഷാ നടപടികളുമായി അധികൃതർ. പനയമ്പാടം റോഡിൽ വാഹനവേഗം നിയന്ത്രിക്കാൻ പോലീസ് പരിശോധന തുടങ്ങി. അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ പ്രതിഷേധമുയർത്തിയ സാഹചര്യത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇന്നലെയുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാരുമായി ഇന്ന് ജില്ലാ കലക്ടറുടെ ചേംബറിൽ ചർച്ച നടന്നത്. അമിതവേഗം നിയന്ത്രിക്കാൻ ഇന്നു മുതൽ പോലീസ് പരിശോധന നടത്താനാണ് തീരുമാനം. പാലക്കാട് മണ്ണാർക്കാട് റോഡിൽ പോലീസ് സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിച്ചു. പോലീസും മോട്ടോർ വാഹന വകുപ്പും PWD ഉദ്യോഗസ്ഥരും ചേർന്നുള്ള ടീം സുരക്ഷാ ഓഡിറ്റിംഗ് നാളെ നടത്തും.
ഇന്നിപ്പോൾ സ്പീഡ് നിയന്ത്രിക്കാൻ പോലീസ് വളരെ ശക്തമായിട്ട് നാളെ ഓരോ വർക്കും ചെയ്യാനുള്ളൊരു സമയം വേണമല്ലോ. നാളെ ചെയ്യേണ്ടത് എന്താണ്, മറ്റന്നാൾ ചെയ്യേണ്ടത് എന്താണെന്നുള്ളൊരു തീരുമാനം ഇപ്പോൾ തന്നെ അവിടെ പരിശോധിക്കട്ടെ. നാളെ എന്തെല്ലാം വേണം എന്നുള്ളത് അവർ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂടി പോയി പരിശോധിക്കുമല്ലോ. ഇനി അവിടെ ഒരു മരണം ഉണ്ടാകാതെ, ആക്സിഡൻറ്റ് ഉണ്ടാകാതെ കഴിക്കാനുള്ള നടപടികളൊക്കെ ആയിട്ട് അവർ നിർദ്ദേശം കൊണ്ടുവരും.
റോഡ് പരിപാലിക്കുന്നതിൽ ദേശീയപാത അതോറിറ്റിക്ക് വീഴ്ച സംഭവിച്ചെന്ന് MLA K Santhakumari. റോഡിൽ ഗ്രിപ്പ് വയ്ക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി.
നടത്തേണ്ടത് തന്നെയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ആണല്ലോ അതിന് പൂർണ്ണ ചുമതലയുള്ളത്. അവർ സമയാസമയങ്ങളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അതൊരു വലിയൊരു വീഴ്ചയായിട്ട് തന്നെയാണ് നമുക്ക് ഈ ആക്സിഡൻറ്റിൽ കാണാൻ വേണ്ടി കഴിയുന്നത്.
അപകടത്തിന് കാരണമായ രണ്ട് ലോറികളുടെയും ഡ്രൈവർമാരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കാസർഗോഡ് സ്വദേശി മഹേന്ദ്ര പ്രസാദ്, മലപ്പുറം സ്വദേശി പ്രജീഷ് ജോൺ എന്നിവരെയാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പിൽ അറസ്റ്റ് ചെയ്തത്. 24 പാലക്കാട്.